അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Wayanad മൂന്നാമത്തെ ദിവസത്തെ ട്രിപ്പാണ്ടാ. അപ്പോൾ ഇന്ന് നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങി. ഇന്നത്തെ നമ്മളെ ട്രിപ്പ് എന്ന് വെച്ചാൽ ഇവിടെ നമ്മുടെ സൈറ്റ് ഉണ്ട്. അപ്പോൾ അവിടെ ചെറിയൊരു സ്ഥലം എടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ചെറിയൊരു കല്ലിടലാണ്. അപ്പോൾ യാദൃച്ഛികമായിട്ട് ഉമ്മ വരാമെന്ന് പറഞ്ഞു നമ്മുടെ ട്രിപ്പിൽ ജോയിൻ ചെയ്തത്. അപ്പോൾ ആ കൂട്ടത്തിൽ ഉമ്മാനെ കൊണ്ട് കല്ലിടിക്കാമെല്ലാം വിചാരിച്ച്. അപ്പോൾ അതാണ് ഇന്നത്തെ പരിപാടി ഇൻഷാല്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഹനമോക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗ്ലാസ് ബ്രിഡ്ജ് കയറണം എന്നുള്ളത്. അപ്പോൾ ഗ്ലാസ് ബ്രിഡ്ജിൽ പോവും. പിന്നെ വേറെ എവിടെയാണ്? ആ സിബ് ലൈനാ, സിബ് ലൈന്. പിന്നെയുള്ളത് തന്നെ എന്നൂര് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. നമ്മുടെ മുഹമ്മദ് റിയാസൊക്കെ ഉദ്ഘാടനം ചെയ്ത ആദിവാസികളുടെ പഴയ വീട് പോലത്തെ സംഭവം, അവിടെ പോകും ഇൻഷാല്ല. Wayanad വന്നവർക്ക് മീനങ്ങാടി കഴിഞ്ഞിട്ട് നമ്മൾ കൃഷ്ണഗിരിക്ക് പോണ റൂട്ടിൽ റൈറ്റ് സൈഡിൽ ഫുഡ് ബേ ആണ് അപ്പുറത്തുള്ളത്. ഫുഡ് ബേ എത്ര മുമ്പ് ഇവിടെ ഹരിത എന്ന് പറഞ്ഞിട്ടൊരു ഭക്ഷണശാലയുണ്ട്. ഞങ്ങൾ ഇവിടെ നിന്നാണ് ഭക്ഷണം കഴിക്കാറുള്ളത്. ഇവിടെ നല്ല അടിപൊളി ചേച്ചിമാരുണ്ടാക്കുന്ന ഫുഡാണ്, നല്ല നാടൻ ഫുഡാണ്. അതിന്റെ സെറ്റപ്പ്, ഉള്ളിലത്തെ സെറ്റപ്പ് ഇങ്ങനെയാണ്. എന്തൊക്കെ വേണ്ടത്? ബീഫ് ഫ്രൈയും മീൻകറിയും പൊറോട്ടയും അട്ടിപ്പും മീൻകറിയും. ബീഫ് ഫ്രൈ നമുക്ക് ഇവിടെ മാത്രമേ കിട്ടുള്ളൂ കേട്ടോ. Wayanad ബീഫ് ഫ്രൈ എന്ന് പറഞ്ഞാൽ റോസ്റ്റ് ചെയ്തേ ശരിക്കും പറഞ്ഞാൽ. ഇത് ബീഫിന്റെ ചാറ് ചോദിച്ചപ്പോൾ തന്നേണ് അമ്മച്ചി. എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി
അടിപൊളി മാഷാ. സൂപ്പർ. കപ്പടിക്കണ്ട്, കപ്പയും മീനും അടിക്കണം. ആമന്റെ പൊറോട്ട ബീഫ് ഫ്രൈ ആണ്, വാഹിദും പൊറോട്ട ബീഫ് ഫ്രൈ ആണ്. ആദ്യം നമ്മള് കപ്പടിക്കണം. അങ്ങനെയുണ്ടോ? അതെ, അടിപൊളിയാണ്. ഇന്നലത്തേണോ ഇന്നത്തേണോ? കുറച്ച് ഉമ്മ കുറച്ച് കപ്പടിക്കാൻ പറഞ്ഞു. മീനെന്ന് പറഞ്ഞാൽ ഇന്നലെ വെച്ച മീനാണ്, ഭയങ്കര ടേസ്റ്റ് മാഷാ, സൂപ്പർ ടേസ്റ്റ്. ഭക്ഷണം കഴിഞ്ഞിറങ്ങിട്ടാ മാഷാ, അടിപൊളി ഫുഡാണ്. ഹരിത 70 രൂപക്ക് നല്ല അടിപൊളി ഊണ് കിട്ടും. നല്ല സംഭാരവും ഒക്കെ ഉള്ള സെറ്റപ്പ് ഊണ് കിട്ടും. എല്ലാവർക്ക് ഈ Wayanad Bathery റൂട്ടിൽ വന്നവർക്ക് ഇവിടെ കയറാൻ മറക്കണ്ട. ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ നമ്മുടെ സൈഡിലോട്ട് പോണാണ്. കൃഷ്ണഗിരിയിലുള്ള നമ്മുടെ വില്ല പ്രോജക്റ്റ് ഉണ്ട്, അങ്ങോട്ട് പോണാണ്. എത്താറായി, സ്ഥലം എത്താറായി. നമ്മുടെ ഫാൻഡർ റോക്കിനടുത്തുള്ളൊരു സ്ഥലമാണ് ഇവിടെ എടുത്തേക്കണത്. അപ്പൊ അതില് കൺസ്ട്രക്ഷൻ നമ്മൾ ചെയ്യുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഒരു പ്ലോട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. റൈറ്റ് ഉണ്ട്. ആ ഈ റൈറ്റ് തിരിഞ്ഞ് അത് ഇറക്കമാണത്. ഇറക്കം ഇങ്ങനെ നേരെ പോകുമ്പോൾ നമുക്ക് ഫാൻഡർ റോക്ക് കാണാൻ പറ്റും. കണ്ട, അതാ ആ കാണാൻ ഫാൻഡർ റോക്ക് എന്ന് പറയുന്നത്. കല്ലെടുത്ത് വെച്ച പോലത്തെ ഒരു ഫീലാണ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടണത്. നേരെ നമുക്ക് ഓപ്പോസിറ്റ് വ്യൂ എന്നുള്ളത് ഫാൻഡർ റോക്കിൽ നേരെ കാണുന്നത് നമ്മുടെ പ്ലോട്ടാണ് നേരെ കാണുന്നത്.
നമ്മുടെ പ്ലോട്ട് എത്തി. നമ്മള് വില്ല സ്റ്റാർട്ട് ചെയ്ത സമയത്ത് തന്നെ നമ്മൾ എന്തെന്ന് വെച്ചാല് നമ്മള് രണ്ട് സൈഡും മുള വെച്ച് പിടിപ്പിച്ചു. അതുകൊണ്ട് തന്നെ ഇപ്പൊ മുളയൊക്കെ വലുതായിട്ടുണ്ട്, കാണാൻ ഭംഗിയായി. അപ്പൊ ഓരോ ഏരിയയും പ്ലോട്ട് തിരിച്ചിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കണത്. അല്ലാ, വണ്ടി കയറണുണ്ട് മോനെ. ഓ, നോക്കട്ടെ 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 നോക്കട്ടെ. കേറി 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 ഇവിടെ കേറി. Yes, okay. അപ്പൊ
എന്താണ് എന്താ കുളിപ്പിക്കണ?
ഓക്കെ ഓക്കെ ഓക്കെ, മാഷാ. 5 മിനിറ്റ് ഇപ്പൊ തിരിച്ചു വിളിച്ചാൽ മതിയാ? ഓക്കെ സാറേ, ഇപ്പോൾ വിളിക്കാം, ഇപ്പോൾ വിളിക്കാം.
ചെയ്താൽ മതി.
അവിടെ പോയി നിന്നില്ല, അപ്പൊ മുകളിൽ കയറിയതാണ്.
നാമി വാ.
ഞാനാ.
ആ ആ അടുത്ത ആനയെ ആദ്യം കൊണ്ട് ചെയ്യും.
വായുതും കൂടി പിടിച്ചു വെച്ചല്ലേ.
ആ നാമി, ആ വാ, ഇതും വാ, ചെല്ലു ചെല്ലു ചെല്ലു.
ചെല്ലി ചെല്ലി, വായോടെ പിടിച്ചു ചെല്ലി.
രണ്ട് പിടിച്ചോ, രണ്ട് സൈഡ് പിടിച്ചോ, കത്തിക്കോ.
ഞാൻ ആദ്യം കൂടി ചെല്ലി ചെല്ലി, രണ്ടുപേരും ചെല്ലി. പിടിക്കേ, പിടിച്ചോ, രണ്ടുപേരും പിടിച്ചോ. ആ വെക്ക് വെക്ക്, വെച്ചു കൊടുക്കാതെയാ. ആ വെച്ച് താഴത്ത് വെച്ചോ. ആ വിട്ടേക്ക്.
കഴിഞ്ഞിറങ്ങനെയാണ്. നമ്മള് കല്ലിടൽ കഴിഞ്ഞിട്ട് തിരിച്ചു പോണേണ്. ഇനി നേരെ ലേക്കിലേക്ക് പോണേണ്. അവിടെ ചെന്നിട്ട് ജസ്റ്റ് ഒന്ന് തല കാണിച്ച് പിള്ളേരൊക്കെ പൂക്കോട് ലേക്ക് എന്താന്ന് കാണിച്ചിട്ട് അപ്പൊ തന്നെ തിരിക്കും. അതന്നെ ആദ്യം പറഞ്ഞു കൊടുക്കണേ. ഇവിടെ
വണ്ടിയിലിരിക്കാൻ
അവിടെ ക്യൂ ഉണ്ടല്ലോ.
വെറുതെ ഇങ്ങനെ നോക്കിട്ട് പോവാ.
ആ ഇവിടെ ഒരു തടാകമുള്ള ഞാൻ ഇപ്പൊ കാണിച്ചു തരാൻ പോണ.
ഹന പറഞ്ഞ കാര്യത്തിനൊക്കെയാണ് അത്രയും.
അതിന്റെ ഉള്ളിലേക്ക്
അതിന്റെ ഉള്ളിലേക്ക് കയറാനുള്ള ടിക്കറ്റ്. പൂക്കോട് ലേക്കിൽ വന്നു, പക്ഷെ ഇവിടെ ഭയങ്കര ക്യൂ. ക്യൂ പറഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ വേറെ പരിപാടി നടക്കൂല. അപ്പൊ അതുകൊണ്ട് ഇൻഷാല്ല നമ്മളിവിടെ നിന്ന് തിരിക്കലാണ്. നമ്മൾ എന്നൂര് കാണാൻ വേണ്ടി പോണേ. എന്നൂരും ഗ്ലാസ് ബ്രിഡ്ജും. ഇതാ ലേക്ക് കണ്ടോ? കണ്ടോ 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 കണ്ടോ? ഇതാണ് പൂക്കോട് ലേക്ക്. ബോട്ടിങ് കണ്ടോ?
മറ്റേ ബോട്ടിങ്ങാണ്.
അതാണ് ബോട്ടിങ്. ഇവിടെ ഉള്ള ആകെയുള്ളതെന്ന് വെച്ചാൽ ഈ തടാകത്തിൽ ഇതേപോലെ ചെറിയ ബോട്ടിംഗ് ഉണ്ട്. നല്ല വെയിലുമാണ്.
പുറത്തുനിന്ന് കണ്ടിട്ട് പോണേണ്.
നമ്മളിപ്പോൾ എന്നൂരിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. 1 2 1.
വരണ്ട.
അതെ, അങ്ങനെ നടക്കാം, അങ്ങനെ നടക്കാം. ഇങ്ങനെ നടന്നു പോവാ. ഈ വഴി കറക്റ്റ് നടന്നാ മതി. എന്താ ഭംഗിയല്ലേ മാഷാ. ഒരു കുന്നിന്റെ മുകളിലാണ് ഈ പഴയ ആദിവാസികളുടെ കുടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കണത്. എന്നൂരിൽ ഉമ്മ കയറി നടന്ന്. ആ, ഇതാണ് ഈ സംഭവം. അല്ലാ, ഇല്ല, അത് ഇറങ്ങണ്ട. ഇതാണ് ഈ പറഞ്ഞ സംഭവം. എന്താണല്ലേ?
ഇത്രയും കുറച്ചും കൂടി കേറിയാ നമുക്ക് ദേ ഇവിടെ വീട് കാണാം. മിമി തളർന്നു.
വിളിച്ചു നോക്കിയാ
കോള്.
കോള്.
അത് നിനക്ക് ഡാൻസ് കളിക്കാൻ വെച്ചേക്കണേ.
നമ്മളെന്താ ചെയ്യണം നോക്കട്ടെ.
എന്ത് സാധനമാണ്?
ഓരോ സ്ഥലത്തും ഓരോരോ പ്രോഗ്രാമുകളാണ്. ഇത് കച്ചവട സാധനങ്ങളാണ്. എല്ലായിടത്തും ഇത് ഐറ്റംസ് തന്നെ എല്ലായിടത്തും ഉള്ളത്. ഇത് കഴിഞ്ഞ് നടക്കണാണ്. ഇതാണ് സംഭവം. Okay, done. ഇങ്ങനെ നടന്നിങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഇറങ്ങണം. സുമി പറഞ്ഞ വീട്ടിൽ കയറി ചായ കുടിച്ചിട്ട് പോന്ന് പറയണം. സുമിന്റെ പഴയ വീട് ഇങ്ങനത്തെ വീടാന്ന് പറയണം.
ചേച്ചി വല്ലതും കുടിക്കാനുണ്ടോ? ഇവിടെ തിന്നാനൊന്നുമില്ല.
പരമ്പരാഗത ആദിവാസികൾ താമസിച്ച ഏരിയകളും ഓരോ ഡ്രസ് കോഡുകളൊക്കെ.
അടുത്ത വീട്ടിൽ പോ.
ഇല്ലെങ്കിൽ പാൽച്ചായ ഇങ്ങ് തന്നേക്ക്. ഇനി വേറെ
ഓരോ വീട് ഓരോ മാതൃകയിലാണ് പണിതേക്കണത്. ഇത് ഇവിടുത്തെ വ്യൂ എന്ന് പറയുന്നത് അന്യായ വ്യൂ ആണ്. വരച്ചു വെച്ചു ഇരിക്കും മാഷാ. എന്താ രസമല്ലേ മാഷ. ഇതൊരു സിറ്റിക്കുള്ളിലാണെങ്കിൽ ഇത്ര ഭംഗി ഉണ്ടാവൂല. എന്നൂരിൽ നിന്ന് നമ്മ വിട പറയാനാണ്. കാറ്റ് കണ്ടില്ലേ? അനമോളും ഉമ്മയും ആദ്യം പോണ്, ഹാമിദും വാഹിദും ആദ്യം ബേക്കിൽ, ക്യാമറമാൻ അവരുടെ പുറകെ. അതെ, പിന്നെ പുറകെ നടക്കേണ്ട ആരൊക്കെയാണ്?
ഹാദിയ.
ഹാദിയ. പിന്നെ ഒരു പാവം ചെക്കനുണ്ട്. പാവം പാവം പാവമാണ്. ആ, എപ്പോ നോക്കിയാലും മുമ്മി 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 ഇവിടെ ഉണ്ട്.
ഇവിടെ കരിക്കിന്റെ മുമ്പിൽ.
അവിടെ ആക്കിയിട്ട് കരിക്കിന് മുമ്പിൽ അവിടെ. ആ, അതെ ഇരിക്കും. ഉമ്മ ഇരിക്കുന്ന സ്ഥലത്തെത്തി. ഉമ്മ രണ്ടു തന്നെ നടപ്പ് മാത്രമേ ഉള്ളൂ, പിന്നെ ആ കാഴ്ചകൾ മാത്രമേ ഉള്ളൂ.
അതാണ് ഞാൻ പറഞ്ഞ ഞാനില്ലാന്ന് കുടിലൊക്കെ കണ്ടിട്ടുള്ളതാണ്.
ആ കുടിലുമ്പോ പണ്ട് കണ്ടിട്ടുള്ള സാധനമാണ്.
അടിപൊളിയാണ് ട്ടാ. നമ്മടെ കളി ശൗചാലയവും കണ്ടു.
ശൗചാലയമുണ്ട്.
അതെ, അതാണ് എല്ലായിടത്തും ഉള്ളത്.
വായത് മെയിൻ സംഭവം ഉണ്ട്. വായത്
എന്ത് ശൗചാലയം?
വായത് മാണിക്യത്തിന്റെ പേരും രമേന്റെ പേരൊക്കെ പറയണ്ടായിരുന്നു.
ശകുന്തള.
ശകുന്തള.
നോക്കിയാ നടന്ന് നോക്കിയാ അത്രയും പൊക്കത്തേക്ക് നമ്മ കേറി.
ഇത് അയാള് പോയല്ലാടാ.
ഇവിടെ ആരെങ്കിലും ഇതേ അവിടെ ഒരു വണ്ടിയാണ് വീട്ടിൽ.
ആ, എന്തെങ്കിലും കേറി.
ഇയാള് പോയി.
ഞാൻ പിടിക്കാവാ.
അക്കരേന്ന് പോയപ്പേ നല്ല
ആ
അംറ്റാക്ക വണ്ടി തന്നെ.
സമയം ഉണ്ടായിരുന്നു.
എന്താ വ്യൂ അല്ലേ?
മാമ വണ്ടി തന്നെ.
ഇതിപ്പോ പെട്ടെന്ന് നമ്മൾ അധികം കേറിയില്ലല്ലോ, വന്ന് കണ്ടുകൊണ്ട് തന്നെ നമ്മളെ കേറിയില്ല. പിന്നെ ഇവിടെ മെയിനായിട്ട് വന്നെന്ന് പറഞ്ഞാൽ ഉമ്മിമിനെ കാണിക്കാനാണ്.
ഭൂമിനെ
ഉമ്മ
പക്ഷെ മിമി കേറിയില്ല.
കാണുന്നേ.
ആ വായത് ഫസ്റ്റ് ടൈം ആണല്ലേ?
ആ
എന്താണ് എന്നൂരിന്റെ കവാടത്തിലെത്തി തിരിച്ച് നാട്ടിലോട്ട് പോണേ. എന്ത് വ്യൂ ആണല്ലേ മാഷാ. അതാണ് എന്താണ് അള്ളാ ചെയ്തു വെച്ചത്.
അനുമോള് നടന്ന് തളർന്നു. എന്നൂര് കണ്ടു കഴിഞ്ഞിട്ടുള്ള അവസ്ഥയാണ്. ആ കേറാം. എന്നൂരിനോട് വിട പറയണം. Wayanad അൾട്രാ പാർക്കിൽ വന്നേക്കണെയാണ് എന്നൂരിന് ശേഷം. അപ്പോൾ ഗ്ലാസ് ബ്രിഡ്ജാണ് ഇവിടെ ഉള്ളത്. പിന്നെ ജമ്പിങ് ഇതുണ്ട്, പിന്നെ ഊഞ്ഞാലുണ്ട്, പല ടൈപ്പ് ആക്ടിവിറ്റീസ് ഉണ്ട്. കാണാം നമുക്ക് ഇൻഷാല്ലാ. ആ അതെ അതെ, മോളാണ് നോക്കട്ടെ. ഇത് വലിക്കാൻ ബാക്കിലേക്ക് വലിക്കാണ്. വിഷയത്തിലാണ് അത് വർക്ക് ചെയ്യണേ. ഒരു വിടലായിരിക്കും കേട്ടോ.
പോവാം നമുക്ക്.
ഓ, ഇവിടെ സ്റ്റെപ്പാണല്ലോ. ഡ്രോൺ ഷൂട്ട് ഉണ്ട്. നമ്മൾ ഓരോ വീഡിയോ എടുത്ത് കയ്യിൽ തരും എഡിറ്റ് ചെയ്തിട്ട്. എന്നെ പൊന്നോ സ്റ്റെപ്പ് കയറി താഴ്ന്ന്. എന്നെ മോളെ കയറി വന്നത് തന്നെ. ഇതാണ് ഗ്ലാസ് ബ്രിഡ്ജ്. ഇവിടെയാണ് നടക്കണമെന്നാണ് നമ്മൾ പറയണേ. അപ്പൊ അനക്കും വായുതിനും കൂടി കയറ്റിക്കണേ. അവർക്കൊന്നും കയറണ്ടെന്ന് പറഞ്ഞു. നമ്മള് തളർന്ന് വെള്ളം കുടിക്കാൻ പോകണം. മുകളിൽ നിന്നുള്ള വ്യൂ ആണ് ഗ്ലാസ് ബ്രിഡ്ജ്. പിന്നെ സ്ലൈഡിങ് വിൻഡോ. ബ്രിഡ്ജിലേക്ക് കയറാനാണ് നമ്മൾ കയറാനാണ്. ശരി, പിടിക്കോ. ഇതാണ് ഗ്ലാസ് ബ്രിഡ്ജ്.
അവിടെ കൊറേ ആൾക്കാരുണ്ട്.
അത് വേണ്ട.
എങ്ങോട്ട് പോയത്?
ആ, ചെറുതായിട്ട് ഇടക്ക് പേടിയാവും.
ആ.
ഇങ്ങനെ ഇളകുമ്പോ.
അതുപോലെ.
നടക്ക് നോക്ക്. ചേട്ടാ അങ്ങനെ ഇളകണല്ല. അല്ല, ആ ഇള കുഴപ്പമില്ല.
മാമ ഇളക്കുന്നു.
വാ വാ, നേരത്തെ നടന്നോളെ തന്നെ നടക്കും. മാമാനെ മൊത്തം കിടക്ക്. നടന്നു നടന്നോന്ന്
ഇളകുന്നു.
ഇളകണ കുഴപ്പമില്ല. ഇതല്ലേ
അരെ അമ്മ കുണിഞ്ഞ മുടിയാലി വീഡിയോ.
നടക്ക് പോയത്. വാ
കാലൊക്കെ വിറക്കണ്.
വാ വാ, ഇങ്ങോട്ട് വാ. വാ മേടിക്കാം, ഇങ്ങോട്ട് വാ.
ഇപ്പുറത്ത് പോയാ ചാവും. അങ്ങോട്ട് മൈൻഡിട്ടല്ലേ.
സൗണ്ട് കേൾക്കണ്ടല്ലോ, ക്ലിക്ക് ക്ലിക്ക് ക്ലിക്ക്.
അന്നാ ബാബു.
വാ വാ, ഇത് ഓടിക്കളഞ്ഞ് പേടിക്കണ്ടെന്ന് നടന്നോ. അവിടെ അവിടെ പോയി ബാക്കി വീട്ടിട്ട് പോയി. ആ നിക്ക് കുറച്ച്. ആ അതെ അതെ, നോക്കിയ തല ഇറങ്ങും. കുലുങ്ങുണ്ട് കേട്ടോ, ചെറിയ ചെറുക്കിങ് ഉണ്ട്. ഒരാട്ടം ഉണ്ടല്ലേ? ഒരു ആട്ടം ഉണ്ട് കേട്ടോ.
അതുകൊണ്ടാണ് പേടി.
ആ
ഞാൻ നിനക്ക് എവിടെ നിൽക്കണം എന്ന് പറഞ്ഞ
അവിടെ പോയി നിക്കോ, ഇത് പേടിക്കണ്ട. ഇത് നോക്ക്, തരത്തി നിന്നോ. ഗ്ലാസ് ബ്രിഡ്ജ് കയറിയിട്ട് പിള്ളേർ പേടിക്കണം എന്തിനാ? ആ ഇതിന്റെ അവിടെ പോക്കി. അല്ല കൊള്ളാലേ?
കൊള്ളാം.
ഏ എങ്ങനെയുണ്ട്?
ഞാനിങ്ങനെ അടിയിലേക്ക് നോക്കിക്കൊണ്ടിരുന്നു.
അടിയിലേക്ക് നോക്കിക്കൊണ്ട് അടിപൊളിയായിരിക്കും. ഗ്ലാസ് പൊട്ടണ സൗണ്ട് കേൾക്കണ്ട.
ഇല്ല.
ആ മോളെ നടന്നങ്ങോട്ട്. താഴ്ത്തു നോക്കല അനസ്.
ആഹന
അതാ താഴ്ത്തു നോക്കല്ലേ. രണ്ടിനെ പാര പോകെ പേടിച്ചിട്ടാ. എന്താണ് എന്നാ പേടിച്ചാ? പോയപ്പോ പേടിണ്ടായിരുന്നില്ല.
പോയപ്പോ പേടിയില്ല. ഇവിടെ വെച്ച് പിന്നെ ചേച്ചിനെ തലേ വീഴൂലേ.
ഇവിടെ ഉള്ളൊരു ചെറിയൊരു സെറ്റപ്പാണ്, മുകളിലുള്ള സെറ്റപ്പാണ് ഇവിടെ. ആ നൈസ്, ആ നൈസ്, മാഷാ. പൊളി പൊളി പൊളി. ഓ, അനമുള കൈ കാണില്ലട്ടാ, ചിറകായിട്ടാ, അനമുള കൈ ചിറകായിട്ടാ. സൂപ്പർ. ആ പൂമറ്റ പറക്കാൻ പോണേണ്. ഓ, ആ ഈ ഗ്ലാസ് ബ്രിഡ്ജ് കയറിയിട്ട് ഇരിക്കണ നോക്കി, ഇരിപ്പ് നോക്കിയാ മക്കളെ. എങ്ങനെയുണ്ടായി ഗ്ലാസ് ബ്രിഡ്ജ്? എങ്ങനെയുണ്ടായി വായത്?
അടിപൊളിയായിരുന്നു. നല്ലോണം പേടിക്കും.
പേടിക്കോ?
നല്ലോണം പേടിക്കും. അത് കിടന്ന ഇളകാണ്.
ആ, ഫസ്റ്റ് ടൈം അല്ലേ?
First time.
ആ, ജെർക്കിംഗ് ഉണ്ടായിരുന്നാ?
ഏ?
എവിടെന്നാ പേടിച്ച്?
ആ അറ്റത്തുനിന്ന്.
അറ്റത്തുനിന്നാ?
ചില്ലി ശരിക്കും അവിടെ അധികം ഇല്ല, പക്ഷെ അവിടെ നല്ലോണം ഇതാവണ്ട്. അവിടെ ഒട്ടും നിൽക്കാൻ പറ്റില്ല.
എവിടാ?
ആ റൗണ്ട് ഭാഗത്ത്.
ആ റൗണ്ട് ഭാഗത്ത്, ഓക്കെ.
ഇവിടെ ഇല്ലെങ്കിൽ പേടിക്കാണ്. അവിടെ എത്തപ്പോ നല്ല പേടിയായിരുന്നു.
ആ, അവിടെ നല്ല കുലുങ്ങുണ്ടല്ലോ സാധനം ഇങ്ങനെ എടുത്ത്.
കുലുങ്ങുണ്ട്.
ആ, താഴത്തോട്ട് നോക്കുമ്പോ എങ്ങനെയുണ്ട് അവിടെ?
ഞാൻ താഴത്ത് നോക്കി.
നല്ലോണം പേടിയാ, തല ഇറങ്ങും.
ആ.
പിന്നെ അങ്ങോട്ട് പോകാൻ പറ്റില്ല.
ആ, ഫസ്റ്റ് ടൈം അല്ലേ ഇത്? ഇനി കയറണമെന്നുണ്ടാ?
ഫസ്റ്റ് ടൈം. ഇല്ല.
പോവാ നോക്കതാ, അവിടെ എല്ലാവരും വെയിറ്റ് ചെയ്യുന്നുണ്ട്, പോ. ആ ഗ്ലാസ് ബ്രിഡ്ജിനോട് വിട പറയണേണ്. കാറിലെല്ലാവരും വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മളെല്ലാവരും അങ്ങോട്ട് പോണേ. അപ്പൊ ഇനി നേരെ ഇവിടെ റൂം എടുത്തിട്ടുണ്ട് വൈത്തിരിയില്. അപ്പൊ
അതിന് അടുത്ത വിശേഷം.
ഇനി അടുത്ത വിശേഷങ്ങള് റൂമിൽ ചെന്നിട്ട് അല്ലേ? പൊളിയായിരിക്കും അല്ലേ?
പൊളി.
എന്താ അനക്ക് എന്താ പറയാനുള്ളത്?
എനിക്കെന്താ പറയാ, എന്ത് പറയാ, നാളെ പോകും.
നാളെ പോകും, തിരിച്ചു പോകും. ബോറടിക്കണ്ട.
നാളെ പോകുമ്പോ വിഷമം.
വിഷമോ? ആ കൊള്ളാം കൊള്ളാം, സുന്ദരനാണ് സുന്ദരനാണ്, മാഷാ. എന്തേ? ആ വാ, പോവാ. അപ്പൊ നമ്മ Wayanad ഇനോട് വിട പറഞ്ഞാണ്.
10-ാമത്തെ ദിവസം.
ഇൻഷാല്ല. Wayanad ഇല് അത്യാവശ്യം കുറച്ച് സ്ഥലങ്ങൾ കയറിയിട്ടുണ്ട്. നമ്മളെന്തൊരു വീഡിയോ മിസ്സായി പോയി. എടക്കൽ ഗുഹയിലേക്ക് കയറുന്ന ഒരു വീഡിയോ മിസ്സായി പോയി. ഇതാണ് view point, Lakkidi view point ഇതാണ്.